അമ്മയും ആശാ വർക്കറും ചേർന്ന് പിഞ്ചു കുഞ്ഞിനെ 10,000 രൂപയ്ക്ക് വിറ്റു. തിരുവനന്തപുരം സ്വദേശിയായ സീരിയൽ നടിക്കും ഭർത്താവിനുമാണ് കുഞ്ഞിനെ കൈമാറിയത്. പോലീസിന്റെയും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെയും അവസരോചിത ഇടപെടലിൽ കുറ്റകൃത്യം തടയാനായി. വയനാട് വൈത്തിരി പൊഴുതന പഞ്ചായത്തിൽ പിണങ്ങോട് താമസിക്കുന്ന യുവതിയാണ് 2 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെ വിറ്റത്. വയനാട്ടിൽ നിന്നും ഓഗസ്റ്റ് 11-നാണ് കുഞ്ഞിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്. ഒരാഴ്ചയായി കുഞ്ഞിനെ കാണാനില്ലെന്ന സൂചന ലഭിച്ചതിനെ തുടർന്ന് പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് റിപ്പോർട്ട് നൽകി. സിഡബ്ല്യുസി ചെയർമാൻ ജോസ് കണ്ടത്തിലിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. കുഞ്ഞിനെ വിൽപ്പന നടത്താൻ ഇടനിലക്കാരിയായി പ്രവർത്തിച്ച ആശാപ്രവർത്തക ഉഷ, കുട്ടിയുടെ മാതാവ്, അവരുടെ മാതാവ്, കുഞ്ഞിനെ സ്വീകരിച്ച തിരുവനന്തപുരം സ്വദേശികളായ ദമ്പതിമാർ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. ആശാപ്രവർത്തക ഉഷയെ അന്വേഷണ വിധേയമായി ആരോഗ്യ ദൗത്യ പ്രോഗ്രാം മാനേജർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തെ തുടർന്ന് കുട്ടിയെയും മാതാവിനെയും തിരുവനന്തപുരത്തു നിന്നും കണ്ടെത്തുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ സീരിയൽ നടിക്കും ഭർത്താവിനുമാണ് കുഞ്ഞിനെ കൈമാറിയത്. ദമ്പതിമാരോട് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടന്നു വരികയാണെന്നും പ്രതികൾക്ക് നോട്ടീസ് നൽകുമെന്നും പോലീസ് അറിയിച്ചു. വൈത്തിരി പോലീസ് മാതാവിനെയും കുഞ്ഞിനെയും വയനാട്ടിലെത്തിച്ചു. കുട്ടി സിഡബ്ല്യുസിയുടെ സംരക്ഷണയിലാണ്. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു യുവതി.